ഇന്ത്യ പാക് അതിർത്തിയിൽ വീണ്ടും സംഘർഷത്തിനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുന്നുവെന്നാണ് ഡിഫൻസ് എക്സ്പേർട്ടുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തിയിൽ ചില വ്യോമ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി നോട്ടാം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അതായത് നോട്ടീസ് ടു എയർമെൻ എന്ന് പറയുന്ന രീതിയിൽ ഒരു നോട്ടീസ് അവർ പുറപ്പെടുവിച്ചു. അതായത് വൈമാനികർക്കുള്ള ഒരു സന്ദേശം, ഞങ്ങളിവിടെ വ്യോമാഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നു, അതുകൊണ്ട് യാത്രാ വിമാനങ്ങൾ ഇതുവഴി സഞ്ചരിക്കരുത്. ഇതിനുശേഷം ഇന്ത്യയും മൂന്ന് ദിവസത്തേക്ക് നോട്ടാം പ്രഖ്യാപിച്ചു. അതായത് നമ്മുടെ പ്രിയപ്പെട്ട യുദ്ധവിമാനങ്ങളായ സുഖോയ് മുപ്പത്, മിറാഷ് ടു തൗസൻഡ്, റഫേൽ തുടങ്ങിയ യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ പാകിസ്ഥാൻ്റെ വ്യോമാതിർത്തിക്ക് മുകളിൽ കൃത്യമായ നിരീക്ഷണം നടത്തുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, കാർഗിൽ യുദ്ധസമയത്തുൾപ്പെടെ ഈ പറയുന്ന മിറാഷ് ടു തൗസൻഡ് വലിയ നാശനഷ്ടങ്ങൾ അവർക്ക് വിതച്ചതാണ്. ഇത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ വീണ്ടും നമ്മൾ പ്രധാനമായിട്ടും ഈ അതിർത്തി മേഖലയിൽ വിന്യസിക്കുന്നു. അതായത് ബാർമർ മുതൽ ജോധ്പൂർ വരെയുള്ള മേഖലകളിലാണ് നമ്മളുടെ വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നത്. അതിനെ വളരെ നിസ്സാരമായിട്ടല്ല കാണുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടുണ്ടെങ്കിലും പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ പ്രകോപനപരമായ നിലപാടെടുക്കുകയോ ചെയ്താൽ അതിനെ ഒരു യുദ്ധ പ്രഖ്യാപനമായി കാണുമെന്നും നമ്മൾ ആക്രമിക്കുമെന്നും മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പാകിസ്ഥാൻ ചില തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന് നേരത്തെ തന്നെ സൂചനകൾ ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക് ലഭിച്ചിരുന്നു. അതേ തുടർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ അങ്ങോട്ടേക്ക് പോയി കാണുന്നു. ഇതിനുശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തുന്നു. ഇതിനെ തുടർന്ന് മൂന്ന് സേനാ മേധാവികളുമായിട്ട് നമ്മുടെ അജിത് ഡോവൽ, അതായത് സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനം വഹിക്കുന്ന അജിത് ഡോവൽ ഒരു കൂടിക്കാഴ്ച നടത്തി. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടുന്നത് എന്തോ വലിയ പ്ലാനിങ് നടക്കുന്നു, പക്ഷേ ഇക്കാര്യങ്ങൾ വ്യക്തമായിട്ട് പുറത്തേക്ക് പറയുന്നില്ല. ഈ മീറ്റിങ്ങുകളെല്ലാം അവസാനിച്ചതിന് ശേഷമാണ് നമ്മൾ നോട്ടാം പ്രഖ്യാപിക്കുന്നത്. അതായത് നമ്മുടെ യുദ്ധവിമാനങ്ങൾ സാധാരണ നടത്തുന്ന പോലെ ഒരു ഓപ്പറേഷണൽ ഡ്രില്ല് എന്ന രീതിയിലാണ് എന്ന് വരുത്തി തീർക്കും. എന്നാൽ നോട്ടാം പ്രഖ്യാപിക്കുക സാധാരണഗതിയിലല്ല, അസാധാരണ സംഭവം ഉണ്ടാകുമ്പോഴാണ്. മെയ് ഏഴ് മുതൽ പത്ത് വരെ ഉണ്ടായ സംഘർഷാവസ്ഥയ്ക്ക് മുൻകൂട്ടി, അല്ലെങ്കിൽ അതിനു മുൻപായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും ഇതിന് സമാനമായ രീതിയിലുള്ള വ്യോമ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇവിടെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. അസിം മുനീർ എന്ന് പറയുന്ന പാക് പട്ടാള മേധാവി എത്രയും പെട്ടെന്ന് പാകിസ്ഥാൻ്റെ ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തുകയാണ്. പാകിസ്ഥാനിലെ സൈനികരെ മുഴുവൻ കൂടെ നിർത്തുകയാണ്. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മതവും പട്ടാളവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു മതപണ്ഡിതൻ്റെ മകനായ, അല്ലെങ്കിൽ ഖുറാനിലെ സൂക്തങ്ങൾ ഉരുവിട്ടുകൊണ്ട് പട്ടാളക്കാരെ പോലും തന്നിലേക്ക് അടുപ്പിക്കുന്ന അസിം മുനീർ ചില കൃത്യമായ പാ പ്ലാനുകൾ നടപ്പാക്കുന്നുണ്ട്. ഇതിന് അമേരിക്ക എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി വരികയാണ്. അതായത് റഷ്യക്ക് ഇന്ത്യ നൽകുന്ന സഹായം അത് നിർത്തണമെന്നാവശ്യപ്പെട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തി, പക്ഷേ നമ്മളതൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ അസീം മുനീറിന് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. അങ്ങനെ ഇന്ത്യക്കുള്ള ഒരു പണി എന്ന നിലയിൽ അസീം മുനീറിനെ പിന്തുണച്ചുകൊണ്ട് വേണമെങ്കിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിക്കാം.
അസിം മുനീറാണ് ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അസിം മുനീർ ഒരു പരാജയപ്പെട്ട പട്ടാള മേധാവിയാണ്. അയാൾക്ക് ജനങ്ങളുടെ മുമ്പിൽ നഷ്ടപ്പെട്ടു പോയ ഇമേജ് വീണ്ടെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു ചെറിയ ആക്രമണം നടത്തി ഒരു ചെറിയ വിജയമെങ്കിലും നേടണം. അതിന് കശ്മീർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് അവർ കൂടുതൽ സൈന്യത്തെ അല്ലെ ഭീകരവാദികളെയൊക്കെ വിന്യസിക്കുന്നു, അയക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമുക്കത് പൂർണ്ണമായിട്ടും ഇപ്പോൾ വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ പറ്റില്ല. എന്തായാലും അത് മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ ഈ നേരത്തെ തന്നെ അതിർത്തികളിൽ വിന്യസിച്ചിരുന്ന സൈനികരെ ഒന്നും തിരിച്ചു വിളിച്ചിട്ടില്ല. നമ്മുടെ കരസേന അവിടെ തയ്യാറായി നിൽക്കുന്നു, വ്യോമസേന തയ്യാറായി നിൽക്കുന്നു, നാവികസേനയും റെഡിയാണ്. കൂടാതെയാണ് നമുക്ക് കഴിഞ്ഞ തവണ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വലിയ ആക്രമണങ്ങളുണ്ടായ ഡ്രോണുകളും ഏതാണ്ട് നാനൂറ്റി പതിനാറോളം ഡ്രോണുകളും മിസൈലുകളുമൊക്കെ ഈ രാജസ്ഥാൻ്റെ അതിർത്തിയിലേക്ക് അന്ന് അവർ വിക്ഷേപിച്ചിരുന്നു. പ്രത്യേകിച്ച് ബാർഗർ, ജയ്സാൽമർ, ബിക്കാനീർ, ശ്രീഗംഗാനഗർ അവിടങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൂന്നുന്നു. ഒപ്പം കാശ്മീർ ഭാഗത്തേക്ക് കൂടുതൽ സി ആർ പി എഫ് ജവാന്മാരെ നമ്മൾ അയക്കുന്നു. അപ്പോൾ ഒരു സംഘർഷ സമാനമായ സാഹചര്യം ഇവിടെ ഉരുത്തിരിയും. അപ്പം അസിം മുനീറിന് തൻ്റെ ഇമേജ് വീണ്ടെടുക്കാൻ, തൻ്റെ ശക്തി തെളിയിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ആക്രമണം ഇന്ത്യക്കെതിരെ സംഘടിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, മസൂദ് അസർ എന്ന് പറയുന്ന പഹൽഗാം ആക്രമണത്തിൻ്റെ അടക്കം സൂത്രധാരനായ ഈ ഭീകരവാദി ഇയാൾ പി ഒ കെയിലേക്ക്, അതായത് പാക് അധിനിവേശ കാശ്മീരിലേക്ക് മാറി. അവിടെ നിന്ന് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണെന്ന് സംശയിക്കപ്പെടുന്നു. എന്തായാലും ഇത്തരം നീക്കങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്ത്യ പാക് അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി വ്യോമ പ്രതിരോധ ശേഷിയും തന്ത്രപരമായ സന്നദ്ധതയുമൊക്കെ വെളിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഈ എയർഫോഴ്സ് നടത്തുന്നത്. ഈ എയർഫോഴ്സിന് വേണ്ടിയിട്ട് എല്ലാ പിന്തുണയും നൽകാൻ കരസേനയും തയ്യാറായിട്ടുണ്ട്. കരസേനയ്ക്ക് ഇപ്പോൾ പുതിയ മൂന്ന് ഹെലികോപ്റ്റർ കിട്ടിയിട്ടുണ്ട്. ഒപ്പം നേവിയും തയ്യാറായി നിൽക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബംഗ്ലാദേശിലും സമാനമായ ഒരു പട്ടാള അട്ടിമറിക്ക് കോപ്പ് കൂട്ടുന്നു. വാക്കറുസമാൻ എന്ന് പറയുന്ന പട്ടാള മേധാവി ഒരു പക്ഷേ അവിടെ ഒരു അട്ടിമറി നടത്തിയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ താൽക്കാലിക ഭരണാധിപനായ മുഹമ്മദ് യൂനിസ് ഒരു പക്ഷേ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് ഇന്ത്യയുടെ അതിർത്തിയിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം സൃഷ്ടിക്കാം. അപ്പോൾ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒരേപോലെ രണ്ട് യുദ്ധമുഖങ്ങൾ തുറന്ന് ഇന്ത്യയിലെ ആശങ്കയിലാക്കാം, ഇന്ത്യയെ പിന്നെ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാം. ഇതൊക്കെയാണ് അസീം മുനീറിൻ്റെ കണക്കൂട്ടൽ. ഇത് നമ്മൾ കൃത്യമായിട്ട് വായിച്ചെടുക്കുന്നുണ്ട്. കാരണം അസീം മുനീർ ആ രാജ്യത്ത് ഏറ്റവും അധികം നാണം കെട്ടതോടുകൂടി അയാൾക്ക് പ്രസിഡന്റ് പദവിയിലേക്ക് എത്താൻ പറ്റുമോ എന്ന് പോലും സംശയമുണ്ട്. ഇപ്പോൾ ലോകത്ത് തന്നെ ഇസ്ലാമിക ശക്തികളുടെ തലപ്പത്തേക്ക് ഞങ്ങൾ വരുന്നു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നത്. കാരണം അവർ ആണവ ശക്തിയാണെന്നും പറഞ്ഞിരുന്നു. നമുക്കറിയാം മുമ്പ് ഇറാഖ് അങ്ങനെയായിരുന്നു. പക്ഷേ ഇറാഖിനെ അമേരിക്ക അടിച്ചു തകർത്തോടുകൂടി ആ ഇമേജ് പോയി. ഇറാൻ അങ്ങനെ വലിയ മസിലൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ ഇറാൻ ഇസ്രായേൽ അടിച്ചതോടുകൂടി അതും പോയി. തുർക്കിയുടെ അവസ്ഥയെ നമുക്കറിയാം. തുർക്കിയെ ആയുധങ്ങളൊക്കെ നമ്മൾ തകർത്ത് കളഞ്ഞാൽ പിന്നീടുള്ളത് പാകിസ്ഥാനാണ്. അങ്ങനെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഒന്ന് ഞെളിഞ്ഞു നിൽക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചപ്പോൾ, അല്ലെ പാകിസ്ഥാൻ്റെ ആയുധങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ ശ്രമിച്ചെങ്കിലും നമ്മൾ അതിനെല്ലാം തന്നെ നിർവീര്യമാക്കി. അത്തരമൊരു ആക്രമണം നടത്തിയതോടെ അസീം മുനീറിന് വലിയ നാണക്കേടുണ്ടായി. അതിൽ നിന്ന് മുക്തമാകണമെങ്കിൽ ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടത്തണം. ഇതിനു വേണ്ടിയിട്ടാണ് നോട്ടാം പ്രഖ്യാപിച്ചത്. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ ചെറിയ ഭീഷണി ഉയർത്തുന്ന വിധം വ്യോമാഭ്യാസം പ്രകടനം നടത്തിയപ്പോൾ നമ്മൾ റഫേൽ ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ സുഖോയ് എം തേർട്ടി ഉൾപ്പെടെ, മിറാഷ് ടു തൗസൻഡ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളെ അതിർത്തിയിൽ വിന്യസിച്ചുകൊണ്ടാണ് അവർക്ക് കൃത്യമായ മറുപടി കൊടുത്തത്. അപ്പോൾ രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളുടെ അതിർത്തി മേഖലയിൽ മൂന്ന് ദിവസത്തേക്ക് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനം നടത്തും. എന്തിന്? രാത്രി കാലങ്ങളിൽ പോലും ആക്രമണം നടത്താൻ വേണ്ട സജ്ജീകരണങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ഉണ്ടായാൽ വൈദ്യസഹായം നൽകാനായിട്ട് താൽക്കാലിക ആശുപത്രി അടക്കം സജ്ജീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ എയർ ഡ്രില്ല് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നു എന്നാണ് നമ്മൾ പുറമേ പറയുന്നത്. അപ്പം മിറാഷ് ടു തൗസൻഡ് കളത്തിലിറങ്ങിയതോടുകൂടി അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ ഭയപ്പെട്ടിരിക്കുകയാണ്. കരസേന അഗ്നി, പൃഥ്വി മിസൈലുകൾ പരീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആകാശ് പ്രൈം എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം പരീക്ഷിക്കുന്നു. അപ്പം വ്യോമാഭ്യാസ പ്രകടനം ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും സുസജ്ജമായി തയ്യാറെടുത്ത് നിൽക്കുന്നു. അപ്പോൾ ചെറിയൊരു പ്രകോപനം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതൊരു യുദ്ധപ്രഖ്യാപനമായി മാറുകയും ഇന്ത്യ കയറി അടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയും പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച, സൈനിക മേധാവിമാരുമായിട്ടുള്ള കൃത്യമായ ആസൂത്രണം, അതിനെല്ലാം ശേഷം നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നത്. അപ്പോൾ അതിർത്തിയിലെ സംഘർഷാവസ്ഥ അവസാനിക്കുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ച ഉടൻ ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.